Krishnakumar, Kottayam ജില്ലയിൽ നിന്ന് സംസാരിക്കുന്നു. എൻ്റെ മകൻ്റെ അസുഖം കുറയാനൊരു കാരണം ഇപ്പം വളരെ കുറവുണ്ട്. അതിന് കാരണം Laloor Devasthanam തന്നെയാണ്. അതിന് ഇനി എനിക്കിതിന് മുൻപ് ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട് ഈ പല അമ്പലങ്ങളിലും വഴിപാടുകൾ നടത്തി, പല chathan സേവാ സന്നിധികളിലും ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ വഴിപാടുകളും ഇതും എല്ലാ വഴിപാടുകളും മറ്റ് അവർ പറഞ്ഞതെല്ലാം ഞാൻ നടത്തി. പക്ഷേ യാതൊരു കുറവും എനിക്ക് കിട്ടിയില്ല. അവസാനം ഞാൻ ഒരു ദിവസം ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ ഏപ്രിലാണെന്ന് എനിക്ക് തോന്നുന്നു, ഏപ്രിൽ അവസാന വാരം ഞാൻ കണ്ടു. അത് ഞാൻ വിളിച്ചു. അതനുസരിച്ച് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥനയിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോടു കൂടി കുറവ് വന്നു തുടങ്ങി. ഇപ്പം നല്ല കുറവുണ്ട്. അതിന് ഞാൻ എന്നും ലാലൂർ ദേവസ്ഥാനത്തോട് കടപ്പെട്ടിരിക്കുന്നു.